അല്ലെങ്കിൽ ഒരു വൺ ദേവി ഫ്രം നമ്മുടെ ക്ഷേത്രം അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി ടൈപ്പ് ഫ്രോക്കാണ് അപ്പോൾ കോൺ ഫ്രോക്കായിട്ടും കുത്തിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് രണ്ട് ഷീഡുകളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് അപ്പോൾ സൈറ്റ് വഴിയോ വാട്ട്സ്ആപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡസ്പാശിരം വരുന്നത് എന്തെങ്കിലും എമർജൻസി ആളുകൾ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക നമ്മുടെ സൈറ്റ് വരുന്നത് ഡബ്ല്യൂ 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 ഡോട്ട് ലാവൻ ഓൺലൈൻ ഡോട്ട് ഇൻ എന്നാണ് അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ ഡീറ്റെയിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് മറൂൺ ഷെയ്ഡാണ് വരുന്നത് അത് ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു ഡാ മജന്ത ഷെയ്ഡായിട്ടായിരിക്കും തോന്നുന്നത് പക്ഷേ നല്ല ഡാർക്ക് മറൂൺ ഷെയ്ഡാണ് വരുന്നത് ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു പോർഷൻ ഫാബ്രിക് വരുന്നത് മൊഡാൾസ് ആറ്റൺ ആണ് വരുന്നത് അപ്പോൾ അതിൽ തന്നെ നമ്മൾ ആ ഒരു പ്രിൻറ്റ് വരുന്നത് അജിരക് മൊഡാൾസിൽക്കാണ് വരുന്നത് സ്ലീവിൻ ലെൻഡിലും നമ്മൾ ആ ഒരു യോക്ക് കട്ടിങ് പോർഷനിലും യോക്കിൽ ഇതേപോലെ ഒരു ഔട്ട്ലൈൻ മോഡലാണ് സെൻട്രലായിട്ട് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബാക്ക് പോർഷൻസ് ബാക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട് യോഗ കംപ്ലീറ്റ് ആയിട്ട് അജരക് മോഡാലാണ് വരുന്നത് നല്ല വൈഡ് വൈഡായിട്ടുള്ളൊരു ഹാർട്ട് നെക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത് ഈ നെക്ക് പോർഷനിൽ നമ്മുടെ ആ ഒരു ഷോൾഡർ മുതൽ രണ്ട് സൈഡിലെയും ആ ഒരു ഷോൾഡർ മുതൽ ഒരു ഔട്ട്ലൈൻ മോഡലാണ് നമ്മുടെ ആ ഒരു അജരക് മിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ആഡ് ചെയ്തിരിക്കുന്നത് ബാക്ക് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്നുണ്ട് അതിൽ നിന്നും താഴത്തേക്ക് ഇതേപോലെ ഒരു ബട്ടൺ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ടോപ്പിൻ്റെ ഹെം ഹെമ്മിലായിട്ട് ഇതേപോലെ സ്ലിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഫ്രോക്കായിട്ടും സ്റ്റൈൽ ചെയ്യുക എന്ന് പറയുന്നത് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആണ് ഷെയ്ഡാണ് സിനിമൻ ആണ് വരുന്നത് നല്ല ഡാർക്ക് സിനിമൻ ഷെയ്ഡിൽ സ്ലീവ് എൻ്റിലായിട്ട് നമ്മൾ അജറക് മൊഡാലാണ് ആഡ് ചെയ്തിരിക്കുന്നത് അതിൽ തന്നെ ചെറിയൊരു സിക്സ് ആഗ്ഗ് മോഡലാണ് ആ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ഡിസൈൻ വരുന്നത് അപ്പോൾ ഫസ്റ്റ് ഞാനത് എടുത്ത് പറയാൻ മറന്നുപോയി സ്ലീവിൻ്റെ എൻ്റിലായിട്ട് ഇതേപോലെ ഒരു കട്ടിങ്ങിലാണ് ആ സ്ലീവ് ആഡ് ചെയ്തിരിക്കുന്നത് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് സെൻറ്ററിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് വൺ സൈഡിലായിട്ട് യോക്ക് പോർഷൻ ഇതേപോലെ ഔട്ട്ലൈൻ മോഡലാണ് അജിരക് മോഡൽ ആഡ് ചെയ്തിരിക്കുന്നത് ബാക്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അജിരക്കാണ് യോക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ് വരുന്നത് ഇപ്പോൾ ഇന്നത്തെ പാറ്റേണിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മീഡിയം ലാർജ് എക്സൽ ഡബിൾ എക്സൽ ത്രീ എക്സൽ ഫോർ എക്സൽ ഫൈവ് എക്സൽ സൈസ് ആണ് സ്മോൾ ടു ഡബിൾ എക്സൽ സൈസിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് പ്ലസ് സൈസ് വരുമ്പോൾ ത്രീ എക്സൽ ഫോർ എക്സൽ എൽ ഫൈവ് എക്സൽ വരുമ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത് കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത് ആഫ്റ്റർ ഫൈവ് ആണ് ഡെസ്പാച്ച് ടൈം എന്തെങ്കിലും എമർജൻസി ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കാം അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെടണേ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം താങ്ക് സോ മച്ച് ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ